ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കാം. അതായത് സ്വരാക്ഷരങ്ങൾ. ഓക്കെ, സ്വർ, വവൽസ് എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. എന്റെ കൂടെ എഴുതാനായിട്ട് പഠിക്കണേ. ആദ്യം ആ എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആ. ഒന്നുകൂടി നോക്കാം. ആ. കണ്ടോ? മനസ്സിലായല്ലോ അല്ലേ? ആ. ഇതുപോലെ നിങ്ങൾ കോളം വരച്ചിട്ട് ഇങ്ങനെ എഴുതി പഠിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് അക്ഷരങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ പഠിച്ചു. ഇനി ആ, ആ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ആ, ആ. അടുത്ത അക്ഷരം ഏതാണ്? E, E, E. കണ്ടോ? ഇനി അടുത്ത അക്ഷരം ഈ, ഈ. ദാ ഇങ്ങനെ ഈ. അ, ആ, ഇ, ഈ. അടുത്ത അക്ഷരം ഉ, ഉ, ഉ. കണ്ടോ? ഇങ്ങനെ അ, ആ, ഇ, ഈ, ഉ. ഇതെല്ലാവരും നന്നായിട്ട് എഴുതി പഠിക്കണേ. വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.